നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിത പുരോഗതി ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എപ്പോഴും എന്നോട് പറയുന്നത് കേൾക്കാം, ഒന്നില്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ എപ്പോഴും കലഹമാണ്, കാരണം ഒന്നും അറിയാത്ത രീതിയിലുള്ള കലഹം. അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് ചർച്ചകൾ നടക്കുന്നു, അതിലുപരി പെട്ടെന്നാണ് അത് വലിയൊരു കലഹത്തിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പ്രത്യേക കാരണങ്ങൾ കൊണ്ട് കലഹമുണ്ടാകുന്നു. അപ്പോൾ പ്രത്യേകമായിട്ട് ഒരാളെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. കാരണം നിരന്തരം കലഹങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ കലഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒരാൾ കയറി വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥ. ചിലപ്പോൾ നിരന്തരം നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരാളായിരിക്കാം. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ മൂത്ത് നമ്മൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്തൊരവസ്ഥ, അതായത് തമ്മിൽ കണ്ടാൽ ദേഷ്യം തോന്നുന്ന ഒരവസ്ഥ, നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പ് തോന്നുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അതിലുപരി നിങ്ങൾ വളരെയധികം സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്നു, അതുപോലെ കടത്തിലേക്ക് പോകുന്നു. നമ്മൾ എത്രമാത്രം പോസിറ്റീവാകാൻ ചിന്തിച്ചാലും, നമ്മൾ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്താലും നമുക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കാത്തൊരു അവസ്ഥ. നമുക്ക് അറിയാം, ഇന്നത്തെ കാലത്ത് നമ്മൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ സക്സസ് ആയിട്ട് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വീട്ടിലുള്ള എല്ലാവർക്കും വരുമാനമുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് എന്നുള്ളതാണ്. എത്ര നമ്മൾ ചിന്തിക്കും, ചിലപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു മാസം കുറച്ച് വരും വരുമാനമുണ്ട്, അതിൽ നമുക്ക് നമ്മളുടെ ചെലവുകൾ ഉൾപ്പെടുത്തി നമുക്ക് അതിൽ നിന്ന് വരവ് ചെലവുകളൊക്കെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാൽ അതിൻ്റെ ഇരട്ടിയായിരിക്കും നമുക്ക് ചെലവുകൾ വരിക. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നതല്ല. ഓരോ നിത്യജീവിതത്തിൽ നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വരുമാനം ഉണ്ടാക്കുകയും ചെലവഴിക്കുകയും ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് കിട്ടുന്ന വരുമാനം വളരെ കുറച്ചുമായിരിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പരിഹരിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യും. ഇങ്ങനെ സാമ്പത്തിക സ്ഥിതി വളരെ മോശപ്പെടുകയും കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയും അതുപോലെ തന്നെ മനസമാധാനം എന്താണെന്ന് ആ വീട്ടിൽ തീണ്ടിയിട്ടില്ലാത്തൊരു കാര്യവും, അതായത് മനസമാധാനം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് ഒരുപാട് നാളായതുപോലെയാണ് പരസ്പരം എപ്പോഴും കലഹവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രശ്നം മനസ്സിലായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ക്ഷുദ്രകർമ്മങ്ങളും പ്രയോഗങ്ങളും ശത്രുക്കളുടെ ദോഷവും ഒക്കെ ഉണ്ടാകും. അതിന് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശത്രുക്കളുടെ ഉപദ്രവവും ഉണ്ടാകാം. അപ്പോൾ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടെങ്കിൽ ഈ മാസം പത്തൊൻപതാം തീയതി കർത്തവാവ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ കർത്തവാവിന് ചെയ്യേണ്ട ഒരു ക്രിയയെക്കുറിച്ച്, അതായത് ക്ഷുദ്രപ്രയോഗങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, അത് അവരെ അത് നിർത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ക്ഷുദ്രകർമ്മങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ക്ഷുദ്രപ്രയോഗങ്ങളിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഏഴ് ദിവസം മുൻപ്, അതായത് കർത്തവാവിന് ഏഴ് ദിവസം മുൻപ് അത് ചെയ്തു വെക്കുക. എന്നതിന് ശേഷം കർത്തവാവിൻ്റെ അന്ന് അർദ്ധരാത്രി ചെയ്യേണ്ട കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു നോക്കൂ. ശത്രുക്കളുടെ ദോഷം നിങ്ങൾക്ക് ഒതുങ്ങിക്കിട്ടും.
പിന്നീട് നിങ്ങൾക്ക് ശത്രുക്കളുടെ ദോഷം അങ്ങനെ ഉണ്ടാകില്ല. ആ ശത്രുവിനെ നിങ്ങൾക്ക് ഉപദ്രവിക്കാൻ ത്രാണിയും ഉണ്ടാകില്ല. ഇനി ഇനി നമുക്ക് ഇതൊന്നുമല്ല, ഈ ക്ഷുദ്രപ്രയോഗങ്ങളുമല്ല, മറ്റുള്ള കാര്യങ്ങളല്ല, എന്താണ് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിരിക്കുന്ന നിങ്ങളുടെ വീട് ഏത് ദർശനമായിക്കൊള്ളട്ടെ, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ഈ കന്നിമൂലയിലേക്ക് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കുക. അതുപോലെ തന്നെ അകത്തും കന്നിമൂലയിൽ എന്താണ് എന്ന് നോക്കുക. നിങ്ങളുടെ വീടിനകത്ത് കന്നിമൂലയിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് വേണ്ടത്. ആ ഭാഗത്ത് അല്ലെ ആ കന്നിമൂല മാസ്റ്റർ ബെഡ്റൂമിൽ ഭാര്യ ഭർത്താക്കന്മാരല്ലാതെ അല്ലെങ്കിൽ വയസ്സ് ചെന്നവർ അല്ലാതെ കുട്ടികൾക്ക് കിടന്നുറങ്ങാൻ ആ റൂം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഏറ്റവും ഉത്തമം ഭാര്യ ഭർത്താക്കന്മാർ കന്നിമൂലയിലുള്ള മാസ്റ്റർ ബെഡ്റൂമിൽ കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ പണം സമ്പാദിക്കണമെങ്കിൽ, പണം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും കന്നിമൂല ഭാഗത്ത് ഒരു അലമാര വടക്കോട്ട് ദിശയാക്കിയിട്ടോ കിഴക്കോട്ട് ദിശയാക്കിയിട്ടോ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കന്നിമൂലയിൽ വെക്കുക. കന്നിമൂലയിൽ ഒരു അലമാര സ്ഥാപിക്കുകയും കന്നിമൂലയിൽ നിങ്ങൾക്ക് ആ അലമാരയിൽ നിങ്ങൾക്ക് വെള്ളി, സ്വർണം, ധനം ഒക്കെ സൂക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇരട്ടിയാകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര ഉണ്ടാകുമോ അതിൻ്റെ നാല് മടങ്ങ്, ഇരട്ടിയുമല്ല നാല് മടങ്ങ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരും. ധനം വർദ്ധിച്ചു വരും, സ്വർണം വർദ്ധിച്ചു വരും, വെള്ളി വർദ്ധിച്ചു വരും. ഇന്ന് വരെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ ആ കന്നിമൂലയിൽ ഒരു അലമാരയില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അലമാര സ്ഥാപിക്കുക. നിങ്ങൾക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പൊസിഷനാണ് ഞാൻ പറഞ്ഞു തന്നത്. ആ ഭാഗത്ത് പണവും കാര്യങ്ങളുമൊക്കെ സൂക്ഷിക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ഒരു രൂപയുള്ളെങ്കിൽ ഒരു രൂപ അലമാരയിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾ രൂപയായിട്ട് തന്നെ എൻ്റെ കയ്യിലുള്ള സമ്പാദ്യമാണ് ഈ ഒരു രൂപ എന്ന് ചിന്തിച്ചു കൊണ്ടൊരു അതിനെ ഒരു പവിത്രമായിട്ട് കരുതി അതിനൊരു ഒരു പേഴ്സോ അല്ലെങ്കിൽ ഒരു പിന്നെ ഡപ്പയോ അല്ലെങ്കിൽ അത് സൂക്ഷിക്കാൻ ഒരു പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു രൂപ ആ പെട്ടിയിൽ വെച്ച് അതൊരു ധനമായിട്ട് നിങ്ങളുടെ സമ്പാദ്യമാണ്, നിങ്ങളുടെ ധനമാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ അവിടെ കൊണ്ടുവച്ച് നോക്കൂ. അത് ഇരട്ടി ഇരട്ടി നാല് അത് വർദ്ധിച്ച് വന്നുകൊണ്ടേയിരിക്കും. അത് ഇനി ചെറിയൊരു തരി പൊന്നാണെങ്കിൽ ഒരുപാട് പൊന്ന് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അകത്തുള്ള കാര്യം ഇത് ശ്രദ്ധിക്കുക. ആ ഒരു കന്നിമൂലയിലുള്ള മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഇനി കന്നിമൂലയുടെ പുറത്തേക്ക്, അതായത് നിങ്ങളുടെ വീടിൻ്റെ പുറത്തേക്ക് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തേക്ക് നിങ്ങളൊന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കുക. ആ ഭാഗം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കുക. ആ ഭാഗം എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം വിഘ്നേശ്വരൻ്റെ, അതായത് ഗണപതി ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം അവിടെയുണ്ട്. ആ ഒരു സാന്നിധ്യം, അസുരനാണ് ആ ദിക്ക് ഭരിക്കുന്നതെങ്കിലും ലക്ഷ്മി ദേവിയുടെയും ഗണേശ ഭഗവാന്റെയും സാന്നിധ്യം അവിടെയുണ്ട്. ആ സാന്നിധ്യം നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് വർദ്ധിക്കും. വിഘ്നങ്ങൾ എല്ലാം അകന്ന് തടസ്സങ്ങളെല്ലാം മറികടന്ന് നിങ്ങൾക്ക് നല്ലത് വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. ഇനി അത് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതായത് കനം കൂടിയ ഭാരം കൂടിയ വസ്തുക്കൾ അവിടെ കൂട്ടി വെക്കുക, പൊട്ടിയതും കീറിയതും പഴകിയതുമായിട്ടുള്ള വസ്തുക്കൾ അവിടെ ഡംപ് ചെയ്യുക, കുഴി പോലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകുക. അതുപോലെ അഴുക്ക് ചാലുകൾ ഉണ്ടാകുക, ശുദ്ധമായ ജലം കിണറുണ്ടാവുക, അടുക്കള, സെപ്റ്റിക് ടാങ്ക്, അതുപോലെ ബാത്റൂം, ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാകുക, അവിടെ മലമൂത്ര വിസർജനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒരു രീതിയിൽ ഒരു ശതമാനത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഇതൊക്കെയായിരിക്കും ഫലം. കലഹം, അതുപോലെ കടം. കടം എന്ന് പറഞ്ഞാൽ ചെറിയ കടമായിരിക്കില്ല, അത് ഇരട്ടിച്ച് ഇരട്ടിച്ച് വർദ്ധിച്ച് വലിയ കടത്തിലേക്ക് വരും എന്നുള്ളതാണ്. എന്നാൽ ആ ഭാഗം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ കൂടി പൈപ്പോ കാര്യങ്ങളോ, വെള്ളത്തിൻ്റെ പൈപ്പ് അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ പൈപ്പ്, അങ്ങനെയുള്ള പൈപ്പുകൾ പോകുന്ന മണ്ണിൻ്റെ അടിയിൽ കൂടി പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ പാടില്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു ശുദ്ധമായിട്ടുള്ള ഒരു പൈപ്പാണെങ്കിൽ പോലും പാടില്ല. അതുപോലെ കന്നിമൂല ആ ഭാഗത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന വഴി പാടില്ല, ഗേറ്റ് പാടില്ല. അവിടെ എപ്പോഴും അടച്ച് ഉറപ്പായിരിക്കണം എന്നുള്ളതാണ്. അടച്ചുറപ്പുള്ള ഭാഗവും വളരെ നല്ല രീതിയിൽ പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗവുമായിരിക്കണം കന്നിമൂല. നിങ്ങൾ എത്രമാത്രം നല്ല രീതിയിൽ ആ കന്നിമൂല നിങ്ങൾ പരിപാലിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വരുമെന്നുള്ളതാണ്. അതുപോലെ അവിടെ കറുക നട്ട് ഒരു ചെടി ചട്ടിയിലോ വളരെ സമൃദ്ധിയായിട്ട് നട്ടുപിടിപ്പിക്കുക, അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക, ഭഗവാനത് സമർപ്പിക്കുകയൊക്കെ ചെയ്താൽ വളരെ ഉത്തമമാണ്. അതുപോലെ മുക്കുറ്റി വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് ചെടിച്ചട്ടിയിൽ വെച്ച് തന്നെ മുക്കുറ്റി കന്നിമൂലയിൽ കൊണ്ടുപോയി വളർത്തുന്നത് വളരെ ഉത്തമമാണ്. ഇതൊക്കെ വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും നിരന്തരം നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കലഹം, പ്രശ്നം, കടം, സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല. ഈ അവിടെ പിന്നെ ഈ ബാത്റൂം അതുപോലെയുള്ള ടോയ്ലറ്റ് ഇങ്ങനെ അശുദ്ധിയായിട്ടുള്ള ജലമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഒരു മനസ്സമാധാനവും ഉണ്ടാവില്ല, പുരുഷന്മാർക്ക് ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകില്ല. എപ്പോഴും കഷ്ടപ്പാടും അസ്വസ്ഥത നിറഞ്ഞ ജീവിതവുമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു വീടിൻ്റെ കന്നിമൂല അകവും പുറവും വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും വളരെ നല്ലതാണ്. വീടിനകത്താണെങ്കിൽ നമ്മൾ അഗ്നികോണാണ് എന്നൊക്കെ പറയും. അതായത് തെക്ക് കിഴക്ക് ഭാഗം മൂലഭാഗം അഗ്നികോണാണ് എങ്കിൽ പോലും ആ ഭാഗത്ത് നിലവിളക്കും കൊളുത്താൻ പാടില്ല. അപ്പോൾ നിലവിളക്ക് കൊളുത്താൻ ഉത്തമമായിട്ടുള്ള ദിശ എന്ന് പറയുന്നത് വടക്കാണ്, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലഭാഗമാണ്, അല്ലെങ്കിൽ കന്നിമൂല ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഇതൊന്നും അല്ല എങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഏറ്റവും സെൻട്രലായിട്ടുള്ളൊരു ഭാഗത്തും നമുക്ക് വിളക്ക് കൊളുത്താൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകില്ല. നിങ്ങൾ ആ കന്നിമൂല ഭാഗം ഇനി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഒന്ന് വൃത്തിയാക്കി നോക്കൂ. നിങ്ങളുടെ കന്നിമൂല ഭാഗം എപ്പോഴും വൃത്തിയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു നോക്കൂ. നിങ്ങൾക്ക് അന്ന് തുടങ്ങും നിങ്ങൾക്ക് സമൃദ്ധിയുടെ കാലം എന്ന് പറയുന്നത്.
പടിപടിയായിട്ട് കടങ്ങൾ വീടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീട്ടിലുള്ള നിരന്തരമായിട്ടുള്ള കലഹങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഈ ചേരിപ്പോര് അവസാനിക്കുകയും ഐക്യം വർദ്ധിക്കുകയും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു വരുമാന സ്രോതസ്സ് തുറന്നു കിട്ടുകയും വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.